പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഇന്ന് നീ സ്തുതിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും നീ പറന്നുയരും കർത്താവിൻ്റെ ആത്മാവിൽ നിറഞ്ഞ് നീ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ സ്വർഗീയ മഹത്വം നമ്മുടെ നടുവിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് ഇത് തിരിച്ചറിയുന്നുണ്ടോ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ മഹത്വം നമ്മുടെ നടുവിലേക്ക് കടന്നു വരികയാണ് അത്ഭുതങ്ങൾ ആ നിമിഷമാണ് സംഭവിക്കുന്നത് ചിലപ്പോൾ ഇന്ന് ഇന്നത്തെ നിന്റെ സാഹചര്യം നോക്കി നീ സ്തുതിക്കാതിരിക്കരുത് ചിലപ്പം വിഷമിച്ച് ഡിപ്രഷൻ അടിക്കുന്ന നിരാശപ്പെടുന്ന ഒരു സാഹചര്യമായിരിക്കും പക്ഷേ നിനക്ക് ഈശോയുണ്ട് പൗലോസ്ലീഖ ജയിലിരുന്നുകൊണ്ട് പൗലോ സുലീഹ പറയും ഞാൻ സ്വർഗീയമായ എല്ലാ അനുഗ്രഹങ്ങളാലും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എഫ് എസ് എസ് ഒന്നാം അധ്യായം മൂന്നാം വാക്യം സ്വർഗീയമായ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മൾ ക്രിസ്തുവിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു ഇന്നത്തെ സാഹചര്യം നോക്കി പ്രാർത്ഥിക്കാതിരിക്കരുത് സ്തുതിക്കാതിരിക്കരുത് ഈ സാഹചര്യത്തിന് നടുവിൽ നിന്നുകൊണ്ട് കർത്താവിനെ സ്തുതിക്കണം വിജയിച്ചവനാ കർത്താവ് ആ വിജയിച്ചവൻ്റെ ടീമിലാണ് നീയും ഞാൻ നിൽക്കുന്നത് ലിവർപൂളിൻ്റെ ആൻഫീൽഡ് ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണ് ഈ സ്റ്റേഡിയത്തിലെ ഇവിടെ ഫുട്ബോൾ നടക്കുന്ന സമയത്ത് ലിവർപൂളിന് വേണ്ടി ഷൗട്ട് ചെയ്യുന്ന സമയത്ത് വിജയിക്കാൻ വേണ്ടിയാണ് ഷൗട്ട് ചെയ്യുന്നത് ആ ഷൗട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഈ ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യുന്ന കളിക്കാർക്ക് അത് വലിയ പ്രചോദനമാണ് നമ്മൾ ഷൗട്ട് ചെയ്യുന്നത് വിജയിച്ചവനായ കർത്താവിൻ്റെ ടീമിൽ നിന്നോണ്ടാ നമ്മൾ ഷൗട്ട് ചെയ്ത് കർത്താവിനെ സ്തുതിക്കുന്ന സമയത്ത് കർത്താവിനെ ആരാധിക്കുന്ന സമയത്ത് എന്നെ സംഭവിക്കുന്ന അറിയാമോ വിജയിച്ച കർത്താവിൻ്റെ ദൂത സൈന്യ ഗണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ് അത്ഭുതങ്ങൾ ചെയ്യുവാൻ കർത്താവ് ദൂതന്മാരെ അയച്ച് അത്ഭുതങ്ങൾ ചെയ്യും ഏഷ്യ നാല്പത്തഞ്ച് രണ്ട് ഞാൻ നിനക്ക് മുൻപേ കടന്നുപോയി മലകളെ നിരപ്പാക്കും മലകളെ ഒരു ദിവസമാക്കി ഇന്നത്തെ ദിവസം പരിശുദ്ധാത്മാവ് മാറ്റട്ടെ മലകളെ നിരപ്പാക്കുന്ന ദിവസമായി അഭിഷേകം ഇന്ന് നമ്മുടെ മുൻപിലുള്ള പ്രതിസന്ധികൾ നീക്കം ചെയ്ത് അത്ഭുത വഴി തുറക്കുന്ന ഒരു ദിവസമായി ഇന്ന് തീരട്ടെ എൻ്റെ സഹോദരങ്ങളെ അപ്പസൽ പ്രവർത്തനം പതിനാറാം അധ്യായത്തിൽ പൗലോസ് പൗലോസിലാസും കാരാഗ്രഹത്തിൽ കിടക്കുക വിജയിച്ച കർത്താവ് കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പിൽ അവരവിടെ കിടന്ന് ശുദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ കാണുന്നത് കാരാഗ്രഹത്തിന് അടിത്തറ കുലുങ്ങുന്നു അവരവിടെ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്ന സകല മനുഷ്യരും കർത്താവിൻ്റെ മഹത്വം അവിടെ വെളിപ്പെടുന്നത് കണ്ടിട്ട് ആ കാരാഗ്രഹത്തിനൊക്കാവൽക്കാരൻ അവരോട് ചോദിക്കുകയാണ് പൗലോസ്ലോണിന് രക്ഷ രക്ഷപ്രാപിക്കുവാൻ ഞങ്ങൾ എന്ത് ചെയ്യണം ഇന്ന് നീ കടന്നു പോകുന്ന പ്രതിസന്ധികൾക്ക് നടുവിൽ നീ സ്വദിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവമഹത്വം നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ അനേകർ നിന്നോടും ചോദിക്കുവാൻ ഇടയായി തീരും രക്ഷപ്രാപിക്കുക ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അപ്പം അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്താ ആ വഴി കർത്താവ് യേശുവിൽ വിശ്വസിക്കുക നീയും നിന്റെ കുടുംബവും രക്ഷ രക്ഷപ്രാപിക്കും അപ്പസ്വല പ്രവർത്തനം പതിനാറാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുവാൻ കർത്താവ് യേശുവിൽ വിശ്വസിക്കുക യേശുൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ വിജയിച്ചവനിൽ വിശ്വസിക്കുക ക്രൂഷ്യൽ സകലം പൂർത്തീകരിച്ചുകൊണ്ട് വിജയ സ്ത്രീലാളിതനാക്കിയ നീ വിശ്വസിക്കുക ഇവിടെ ഇവർപ്പോൾ ഒരു ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ജയിച്ചു കഴിയുമ്പോൾ ജനങ്ങൾ മുഴുവനും ആ ടീമിന് വേണ്ടി കരകോശം ഉയർത്തുമ്പോൾ അവരെ ട്രോഫി ലിഫ്റ്റ് ചെയ്യുന്നൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ അപ്പോൾ അതുപോലെ സ്വർഗത്തിൽ സ്വർഗത്തിൽ കർത്താവ് നിനക്ക് വേണ്ടി ക്രൂശിൽ സ്കലത ചെയ്തു കഴിഞ്ഞ നിമിഷം ഉണ്ടല്ലേ ഭൂമിയിൽ ക്രൂശിൽ കടത്താവ് കിടന്ന സകലതും ചെയ്ത് കഴിഞ്ഞ നിമിഷം ആ സമയത്ത് സ്വർഗത്തിൽ പിതാവാം ദൈവത്തിൻ്റെ സമീതത്തിൽ ഇതുപോലൊരു ഒരു വലിയൊരു ഒരു ഒരു എന്താ പറയുന്നത് നമ്മൾ ഭൂമിയിൽ ഒരു ചാമ്പ്യൻഷിപ്പ് ഒരു ഫുട്ബോൾ ടീം വിജയിച്ചു കഴിയുമ്പോൾ അവർ ട്രോഫി ലിഫ്റ്റ് ചെയ്ത പോലത്തെ ഒരു വലിയൊരു ഇവൻ്റായിരുന്നു അത് നിനക്ക് വേണ്ടി സ്വർഗത്തിൽ രാജാവ് വിജയം നേടിയ നിമിഷം ഇനി ഞാൻ പ്രാർത്ഥിക്കുകയാണ് കർത്താവിന്റെ വിജയത്തിന്റെ അഭിഷേകം എന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വെളിപ്പെടുവാൻ ഇടയായി തീരട്ടെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും ആമൻ അത്ഭുതങ്ങൾ നടക്കും കേട്ടോ ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് കർത്താവിനെ സ്തുതിച്ച് മഹത്തപ്പെടുത്തുക